ശരി, നേരം വൈകുന്നു. ഞാനെന്നാ പോട്ടെ.
ഉം. ശരി അമ്മേ.
വന്ന് ഡോർ ലോക്ക് ചെയ്തിട്ട് അകത്തിരിക്ക്.
ഉം.
ഞാൻ വേഗം പോയിട്ട് വരാം.
ഉം. ശരി. ആ. ആരാ നിങ്ങള്?
എൻ്റെ പേര് ശ്രീധറാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിലെ ടെറസിലൊരു റൂമില്ലേ, അതിൽ പുതിയതായിട്ട് വാടകയ്ക്ക് വന്നിരിക്കുക.
ഉം. ഉം.
ഇന്ന് ഹൗസ് ഓണർ അഗ്രിമെൻറ്റ് പേപ്പർ തരാമെന്ന് പറഞ്ഞിരുന്നു.
ഓ. ആ.
അഗ്രിമെൻറ്റ് പേപ്പർ റെഡിയാണെങ്കിൽ തരാൻ പറ്റുമോ?
ഇല്ല, അമ്മ ഇപ്പഴാ പുറത്തു പോയത്. എനിക്ക് എഗ്രിമെന്റിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അമ്മ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നു. നിങ്ങള് നാളെ രാവിലെ വന്നിട്ട് അമ്മയടുത്തൊന്ന് ചോദിച്ചു വാങ്ങിക്കാവോ?
അങ്ങനെയാണോ? ആ ശരി, നാളെ രാവിലെ നിങ്ങൾ അമ്മയുടെ തന്നെ ചോദിച്ച് വാങ്ങിച്ചേക്കാം.
ഉം. ആ ശരി. അമ്മ വന്നോ? അങ്കിളിനിപ്പോ എങ്ങനുണ്ട്?
അദ്ദേഹത്തിന് കാലില് ഫ്രാക്ചർ ഉണ്ട്. ഇപ്പൊ ICUവിലാണ്.
അങ്ങനെയാണോ? ആക്സിഡന്റ് എങ്ങനെയാ നടന്നത്?
അങ്കിള് ഓഫീസിലേക്ക് ബൈക്കിൽ പോകുമ്പോ ഒരു ചെറിയ ചെക്കൻ വേഗത്തില് വണ്ടി ഓടിച്ചോണ്ട് വന്ന് ഇടിച്ചതാണ്.
ആ, അയ്യോ, അതെയോ?
അതെ, ശരി, ഇപ്പ എന്താ ചെയ്യാ? പാവം നിന്റെ ആന്റി കരഞ്ഞോണ്ടിരിക്കയാ.
അയ്യോ,
അവള് നാളെ എന്നോട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
അതെ.
ഉം. ഉം. ശരി അമ്മേ. പിന്നെ മുകളിലൊരു പയ്യൻ വാടകയ്ക്ക് വന്നിട്ടില്ലേ?
ഉം.
അവൻ കുറച്ചു മുമ്പേ വന്നിട്ട് പോയായിരുന്നു.
ഓ.
അമ്മ ആ പയ്യന് റെന്റൽ അഗ്രിമെന്റ് ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ?
ഓ.
അത് ചോദിക്കാൻ വേണ്ടി വന്നതാ.
ഉം ഉം.
ഞാൻ അവന്റെ അടുത്ത് നാളെ രാവിലെ വന്ന് അമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചോന്ന് പറഞ്ഞു.
ഓ, അങ്ങനെയാണോ? ശരി.
ഉം.
ഹലോ.
ഹലോ ദിനേശേ, എനിക്ക് വേഗം ഒരു റെന്റൽ അഗ്രിമെന്റ് റെഡിയാക്കി തരണേ. ഞാൻ നിനക്കൊരു ID proof അയച്ചു വെക്കാം.
ആ ഓക്കെ മാഡം, അത് അയച്ചോ, ഞാൻ ശരിയാക്കി തരാം.
ഉം.
റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ട് തരാം.
നീ പെട്ടെന്ന് റെഡിയാക്കണേ.
Okay madam.
ഉം. എടീ, ആരാന്ന് പോയി നോക്ക്.
ഉം. ശരി അമ്മേ.
അമ്മ റെന്റൽ അഗ്രിമെന്റ് പേപ്പർ റെഡിയാക്കാനായിട്ട് പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ കൊടുത്തേക്കാമോ?
ഉം. ഓക്കെ.
ആ.
ആരായിരുന്നു വന്നത്?
ആ അമ്മേ, ജെറോക്സ് കട ചേട്ടൻ വന്നിട്ട് എഗ്രിമെന്റ് തന്നിട്ട് പോയി.
അങ്ങനെയാണോ?
ഉം.
ശരി താ.
ഉം.
ശരി, എനിക്ക് ലേറ്റ് ആവുന്നു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം.
ഉം.
ഒരുപക്ഷെ ഞാൻ പോയ ശേഷം ആ മേലത്തെ പയ്യൻ റെന്റിനിരിക്കുന്നില്ലേ, അവൻ വന്നാ ഇത് കൊടുത്തേക്ക്.
ഉം. ഉം. ശരി, അവിടെ വച്ചേക്ക്.
ഉം.
ഉം. ആ പറയടി. അങ്ങനെയാണോ?
ശരി, അതൊക്കെ വിട്. ഇന്നലെ നീ ഓഡിഷന് പോയിരുന്നില്ലേ? സെലക്ട് ആയിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഉറപ്പായിട്ടും ആ വെബ് സീരീസിൽ സെലക്ട് ആയെന്നാ തോന്നുന്നത്. എന്റെ ഓഡീഷൻ എടുത്തവര് വരെ ഞാൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഉറപ്പായിട്ടും സെലക്ട് ആവുമെന്നും കൂടാ പറഞ്ഞത്.
അതെയോ? All the best.
<chuckles> അവരെന്റെ കയ്യില് 2-3 പ്രൊഡക്ഷൻ കമ്പനിയുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവർക്കും ഞാൻ ഫോട്ടോസെല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഉറപ്പായിട്ടും മൂവീസിലും ചാൻസ് കിട്ടുമെന്നാ തോന്നുന്നത്.
അതെയോ? സത്യാണോ?
ആ അതെ.
എൻ്റെ അമ്മോ. ഉം, ഉം. ഓ, അപ്പോ അവൾ ആക്ടറാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ശരി ശരി.
നീ ഇതിൽ സെലക്ട് ആയി വലിയൊരു നടിയായ ഞങ്ങൾക്കും പറയാലോ നീ ഞങ്ങളുടെ ഫ്രണ്ടാന്ന്.
<chuckles>
എന്താ അങ്ങനെയല്ലേടി? ശരി, ഞാൻ പിന്നെ വിളിക്കാം.
Thanks D. ഉം.
ആ മോളെ, ഞാൻ ഗുരു അങ്കിളിനെ കണ്ടിട്ട് വേഗം വന്നേക്കാം.
ഉം.
ഞാൻ വരുന്നവരെ നീ സൂക്ഷിച്ചിരിക്കണേ.
ഉം. ശരി അമ്മേ.
എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
ഉം. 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 <chuckles> ആ. ഉം. നിങ്ങളായിരുന്നോ? അമ്മ ഇപ്പഴാ പുറത്തു പോയത്. പക്ഷെ എന്റെ കയ്യില് എഗ്രിമെന്റ് തന്നിട്ടാ പോയത്. ഞാൻ എടുത്തോണ്ട് വരാം.
ആ ശരി.
ഉം. ഉം. ഇവിടാണല്ലോ വെച്ചത്. ആ. ഉം. ഉം. ദാ.
ശരി, ഓക്കെ, thanks.
ഉം. കുഴപ്പമില്ല.
അല്ല, നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണോ?
ആ, അതെ. നിങ്ങൾക്കെങ്ങനെ അറിയാം?
ഞാനൊരു മൂവിയിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ് മാഡം.
ആ.
ഞങ്ങളുടെ കമ്പനിയിലെ പുതിയതായിട്ട് ഒരു പടം എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ എന്തെങ്കിലും ന്യൂ ഫേസ് കിട്ടുമോ എന്ന് ഞങ്ങളുടെ PROൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. PRO ആണ് നിങ്ങളുടെ പ്രൊഫൈൽ കാണിച്ചത്. അപ്പോഴാണ് നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്.
അങ്ങനെയാണോ? ശരി, അകത്ത് വാ, നമുക്ക് സംസാരിക്കാം. വാ, ഇരിക്ക്. അതല്ല, നിങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരെന്താ?
ഇനി ഞങ്ങളുടെ പ്രൊഡക്ഷന് പേരൊന്നും വെച്ചിട്ടില്ല.
ആ.
പ്രോജക്റ്റ് ആർട്ടിസ്റ്റെല്ലാം മുഴുവൻ സെറ്റായതിനു ശേഷം പ്രൊഡക്ഷന് പേര് വയ്ക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ പ്രൊഫൈല് ഞങ്ങളുടെ ഡയറക്ടറിന് ഇഷ്ടപ്പെട്ടു. നിങ്ങളെ ഓഡിഷന് വിളിക്കാന്ന് പോലും എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നു.
അങ്ങനെയാണോ? ഒരുപാട് നന്ദിയുണ്ട്. എന്റെ പ്രൊഫൈല് ഒരുപാട് പ്രൊഡക്ഷൻ കമ്പനിയിൽ ഇങ്ങനെ അയച്ചോണ്ടേയിരിക്കാ. പക്ഷേ എന്റെ ഫോട്ടോ എങ്ങനെ നിങ്ങളുടെ കമ്പനിക്ക് കിട്ടിയെന്ന് എനിക്ക് അറിയത്തില്ല. ശരി, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരാം.
ആ ശരി,
ഉം. ദാ.
Thanks.
ഉം.
നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എനിക്കിവിടെ ഒരുപാട് പ്രൊഡക്ഷൻ കമ്പനീസ് അറിയാന്നേ.
ഉം.
നിങ്ങളെക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം.
അങ്ങനെയാണോ? ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് മൂവീസിലെ ഹീറോയിൻ ആവണോന്ന് ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാ. നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യുവാണെങ്കി എന്റെ അവസാനം വരെ ഞാൻ നിങ്ങളെ മറക്കത്തില്ല.
നിങ്ങൾ വിഷമിക്കേ വേണ്ട. എന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്യാം. ഞാൻ ഇതുവരെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
നിങ്ങളെൻ്റെ ഹൗസ് ഓണറല്ലേ, ഞാൻ നിങ്ങളെ സഹായിക്കാതിരിക്കുമോ?
Okay, thanks.
ശരി, എൻ്റെ കോൺടാക്ട് നമ്പർ എടുത്തോളൂ.
ആ, ഒരു മിനിറ്റ്, എന്റെ മൊബൈല് ഇവിടായിരുന്നു ഉണ്ടായിരുന്നത്.
ഏയ് അതൊന്നും സാരമില്ല. നിങ്ങളുടെ നമ്പർ പറയൂ, ഞാൻ സേവ് ചെയ്തോളാം.
ആ.
പറയൂ.
63078.
ആ.
ഓക്കെ, ഞാൻ എന്നാ പിന്നീട് വിളിക്കാവേ.
ശരി എന്നാ. മറക്കാതെ നിങ്ങളുടെ ഡയറക്ടറിന്റെ അടുത്ത് എന്നെ ഒന്ന് റെഫർ ചെയ്യണേ.
തീർച്ചയായും. ഞാൻ ഡയറക്ടറിനോട് പറഞ്ഞു, തീർച്ചയായും മൂവിയിൽ ചാൻസ് വാങ്ങിച്ചു തരാം.
ഉം.
ഞാൻ എന്നാ പോട്ടെ.
ശരി എന്നാ.
ഉം.